എന്തിനാ ഓഫ് ചെയ്തേ?
ഓഫ് ഒന്നും ചെയ്തില്ല, ഇത്തിരി ഒച്ച കുറച്ചേ ഉള്ളൂ. ദൈവത്തിനാണെങ്കിലും കിടക്കപ്പുറത്ത് കൊടുക്കണ്ടേ? കാലത്ത് എഴുന്നേറ്റാ സുപ്രഭാതം വെക്കണേ, ഉച്ചയായിട്ട് പോരെ. അയ്യോ ചേടാ, മനുഷ്യന് കാലെടുത്ത് കുത്താൻ നിവൃത്തിയില്ലാത്ത വിധത്തിലാണല്ലോ ഈ സ്വാമി ഇവിടെ ഗ്രില്ല് വരച്ച് വെച്ചിരിക്കുന്നത്. എന്ന് വെച്ച് മനുഷ്യൻ നടക്കണ്ടേ? വേണ്ട, ചവിട്ടണ്ട. ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ KK ജോസഫ്.
അയ്യോ എന്റെ ദൈവമേ,
എവിടുന്നാ വന്നേ?
എന്തോന്നാണോ ഇത്? താനിത് പൊളിക്കുമല്ലോ. ഇത്ര സ്പീഡിലാണോ ഇറങ്ങി വരുന്നേ?
അതെ, ഇന്നലെ രാത്രി ആഹാരമൊന്നും കഴിച്ചില്ല, അതുകൊണ്ട് ഇറങ്ങി ഇപ്പൊ ഇത്തിരി സ്പീഡ് കൂടിപ്പോയി. എന്താ പേടിച്ചാ?
എഴുന്നേറ്റ് പോണോ അവിടുന്ന്.
എഴുന്നേറ്റ് പോയിക്കോളാം. ഈ തലയുടെ മരവിപ്പൊന്ന് മാറട്ടെ. കുട്ടി ഇത്തിരി പേസ്റ്റ് എടുത്തു തരൂ, മോളി പോയിട്ട് എടുത്തുകൊണ്ടുവരാനുള്ള ശക്തി ഇല്ലാത്തോണ്ടാ.
പേസ്റ്റ് അല്ലേ മുഖത്തിരിക്കണത്?
എവിടെ?
ദേ ഇരിക്കണ.
ആണോ? അപ്പൊ ഞാൻ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം. ഇവിടെ ഇരിക്കല്ലേ? ദൈവമേ.